7000 കോടി രൂപ ചിലവിൽ കൊച്ചിയിലെ കപ്പൽശാലയിൽ നിർമ്മിച്ച് പുതിയതായി ഇന്ത്യ പുറത്തിറക്കിയ INS Mahi എന്ന യുദ്ധക്കപ്പലിന്റെ ഏറ്റവും വലിയ സവിശേഷത ശത്രുവിന്റെ മുങ്ങിക്കപ്പലുകളെ ദഹിപ്പിക്കാനുള്ള അതിന്റെ ഫയർ പവറാണ്. ഒട്ടേറെ സവിശേഷതകളുള്ള ഈ യുദ്ധക്കപ്പൽ ഫയർ പവർ, സ്റ്റെൽത്ത്, മൊബിലിറ്റി എന്നിവ കൃത്യതയോടെ സംയോജിപ്പിച്ചിരിക്കുന്നു. തിങ്കളാഴ്ചയാണ് INS Mahi commission ചെയ്തത്. മുംബൈയിലെ നേവൽ ഡോക്യാർഡിൽ നടന്ന ചടങ്ങിൽ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് കപ്പൽ കമ്മീഷൻ ചെയ്തത്. കൊച്ചി കപ്പൽശാല നിർമ്മിച്ച Mahi class anti submarine warfare shallow water ക്രാഫ്റ്റുകളിൽ ആദ്യത്തേതാണ് INS Mahi. അന്തർവാഹിനികളെ വേട്ടയാടുക, തീരദേശ പട്രോളിംഗ് നടത്തുക, ഇന്ത്യയുടെ തന്ത്രപരമായ സമുദ്ര സമീപനങ്ങൾ സുരക്ഷിതമാക്കുക എന്നിവയാണ് പ്രധാന ദൗത്യം. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ചെടുത്തതാണ് INS Mahi. ശത്രുവിന്റെ മുങ്ങിക്കപ്പലുകളെ തകർക്കാൻ പാകത്തിൽ ഒന്നല്ല, 4 ആയുധങ്ങളാണ് ഈ യുദ്ധക്കപ്പലുകളിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനം IRL anti submarine rocket ലോഞ്ചറാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO പ്രത്യേകം വികസിപ്പിച്ചതാണ്. 44 സെക്കൻഡിൽ 77 റോക്കറ്റുകൾ വരെ ശത്രു മുങ്ങിക്കപ്പലുകളിലേക്ക് അയക്കാൻ ഇതിന് സാധിക്കും. ഭാരം കുറഞ്ഞ ടോർപിഡോകളെ ശത്രു അന്തർവാഹിനികൾക്ക് നേരെ അയക്കാൻ ശേഷിയുള്ള ആയുധമാണ് triple light weight torpedo launcher. കപ്പലിൽ ഘടിപ്പിക്കുന്ന 3 ട്യൂബുകളോട് കൂടിയ ഈ സംവിധാനം ശത്രു മുങ്ങിക്കപ്പലുകൾക്കെതിരെ ഫലപ്രദമായി പ്രവർത്തിക്കാൻ തയ്യാറാക്കിയവയാണ്. ഒരേ സമയം നിരവധി ടോർപിഡോകൾ അയക്കാൻ ഇതിന് ശേഷിയുമുണ്ട്. 30 mm നേവൽ സർഫസ് ഗണ്ണാണ് മറ്റൊരു അപകടകാരിയായ ആക്രമണകാരി. ആധുനിക ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഫയർ കൺട്രോളർ സിസ്റ്റത്തിന് സംവിധാനമുള്ളതിനാൽ സ്പീഡ് ബോട്ടുകളെ വരെ അതിവേഗം ആക്രമിച്ച് ദഹിപ്പിക്കാൻ ഇതിന് കഴിയും. ഏത് കാലാവസ്ഥയിലും രാത്രിയിലായാലും പകലായാലും ഈ നേവൽ സർഫസ് ഗൺ കൃത്യതയോടെ പ്രവർത്തിക്കാൻ ഇതിലെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഫയർ കൺട്രോൾ സംവിധാനത്തിലൂടെ സാധിക്കും. അതിവേഗം കുതിക്കുന്ന ശത്രുവിന് സ്പീഡ് ബോട്ടുകളെയും മറ്റും നശിപ്പിക്കാൻ 30 mm നേവൽ സർഫസ് ഗണ്ണിന് സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. നൂതന സോണാർ സിസ്റ്റം മാഹി എന്ന യുദ്ധക്കപ്പലിന്റെ മറ്റൊരു സവിശേഷതയാണ്. കടലിനടിയിൽ ശബ്ദമില്ലാതെ നിരീക്ഷണം നടത്താൻ ഇവ സഹായിക്കും. നാവികസേനയുടെ കണ്ണും കാതുമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ ശത്രു അന്തർവാഹിനികളെ തിരയാനും കൃത്യമായി ട്രാക്ക് ചെയ്യാനും ഇതിന് സാധിക്കും. കപ്പലിന്റെ കീഴ്ഭാഗത്താണ് സോണാർ സിസ്റ്റം സ്ഥാപിച്ചിരിക്കുന്നത്. കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്ന മറ്റൊരു ആയുധമാണ് നേറ്റോയുടെ നിലവാരത്തിലുള്ള 12.7 mm machine gun. 12.7 mm stabilised remote control gun. ഈ ഗണ്ണിലെ സ്റ്റെബിലൈസേഷനുകളും റിമോട്ട് കൺട്രോളും ശത്രുവിന്റെ ചീറിപ്പായുന്ന ബോട്ടുകളെ കൃത്യതയോടെ ലക്ഷ്യം വെക്കാൻ പ്രാപ്തമാക്കുന്നതാണ്. നാവികസേനയുടെ കണ്ണും കാതുമാകാൻ INS മാഹിക്ക് സാധിക്കുമെന്നതിൽ ഇതോടെ സംശയമില്ല. ഇതിലെ 80% ഭാഗങ്ങളും തദ്ദേശീയമായി നിർമ്മിച്ചിരിക്കുന്നതിനാൽ ഇതിനെ ഒരു ആത്മനിർഭർ ഭാരത് യുദ്ധക്കപ്പലായി കണക്കാക്കാം. 7000 കോടി രൂപയാണ് നിർമ്മാണ ചിലവ്. 78 മീറ്ററാണ് യുദ്ധക്കപ്പലിന്റെ നീളം. മണിക്കൂറിൽ 14 നോട്ടിക്കൽ മൈൽ വേഗതയിൽ, അതായത് മണിക്കൂറിൽ 25.9 കിലോമീറ്റർ വേഗതയിൽ ഒറ്റയടിക്ക് 1800 നോട്ടിക്കൽ മൈൽ ദൂരം സഞ്ചരിക്കാൻ ഇതിന് കഴിയും. മാഹിയിൽ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന 2 ബോട്ടുകളുണ്ട്. 7 ഓഫീസർമാരും 50 നാവികരും ഉൾപ്പെടെ കപ്പലിൽ 57 ജീവനക്കാരാണുള്ളത്. ഇന്ത്യയുടെ ത്രിവർണ പതാക അഭിമാനത്തോടെ പാറിക്കണമെന്നാണ് ജീവനക്കാരോട് ദ്വിവേദി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ യുദ്ധക്കപ്പലിന്റെ കരുത്ത് അതിനെ പ്രവർത്തിക്കുന്ന സെയിലർമാരാണ് എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
ഐഎൻഎസ് മാഹിയുടെ ചിഹ്നത്തിൽ കളരിമുറയിൽ ശത്രുക്കളെ ചുഴറ്റി വീഴ്ത്തുന്ന ഉറുമിയും ഇടം പിടിച്ചിട്ടുണ്ട്. ചടുലത, കൃത്യത എന്നിവയുടെ പ്രതീകമായാണ് ഉറുമിയെ ഐഎൻഎസ് മാഹിയുടെ ലോഗോയിൽ ചേർത്തിരിക്കുന്നത്.